പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തെക്കൻ ഭാരതത്തിലെ പ്രസിദ്ധിയാർജിച്ച കന്യാകുമാരി ജില്ലയിലെ കൊല്ലങ്കോട്ടമ്മയുടെ പുണ്യഭൂമിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏറെ നാളിന് ശേഷമാണ് കൊല്ലങ്കോട്ടമ്മയുടെ തിരുമുന്നിലെത്തി തൊഴുത് പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങി പുറത്തിറങ്ങിയപ്പോൾ അമ്മയുടെ ക്ഷേത്രവിശേഷങ്ങൾ പങ്കുവയ്ക്കണമെന്ന് കരുതി അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കൊല്ലങ്കോട്ടമ്മയുടെ ഇത്തവണത്തെ മഹാ ഉത്സവം അടുത്തെത്തിയിരിക്കുകയാണ്. മൂലക്ഷേത്രത്തിൽ നിന്നും അമ്മ എഴുന്നള്ളി വെങ്ങഞ്ഞി തൂക്കമുടുപ്പിൽ എത്തുമ്പോൾ അമ്മയ്ക്കൊരു പുതിയൊരു ക്ഷേത്രം ഒരുങ്ങുകയാണ്. വെങ്ങഞ്ഞിയിലെ ക്ഷേത്രം പുതിയൊരു ക്ഷേത്രമായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയ്ക്കായി പുതിയൊരു ക്ഷേത്രം ഒരുങ്ങുകയാണ്. ആ ഒരു വിശേഷം നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് കരുതി ആ ഒരു വിശേഷത്തിലോട്ട് നമുക്ക് പോകാം. തൂക്കം നടക്കുന്ന വെങ്ങഞ്ഞി ക്ഷേത്രമാണ് നാം ഈ കാണുന്നത്. നേരത്തെ ഇരുന്ന ക്ഷേത്രത്തിന്റെ അതേ ഭാഗത്ത് അമ്മയ്ക്കായി പുതിയൊരു ക്ഷേത്രം പണിയുകയാണ്. ക്ഷേത്രത്തിന്റെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാകുംഭാഭിഷേകവും അടുത്തിരിക്കുകയാണ്. അമ്മയുടെ വെങ്ങഞ്ഞി തൂക്കമുടിപ്പുരയുടെ മഹാകുംഭാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ഞായറാഴ്ച രാവിലെ ഏഴ് അൻപത്തി ഒൻപതിനും ഒൻപത് മുപ്പത്തഞ്ചിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിലാണ് നടക്കുന്നത്. അതിനു മുൻപായി ഇരുപതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ദേവി മൂലക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളി വെങ്ങഞ്ഞി തൂക്കമുടുപ്പിലോട്ട് വരികയാണ്. മഹാകുംഭാഭിഷേകം കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി അന്നേ ദിവസം രാത്രി ഏഴ് മുപ്പതിന് ദേവി മൂലക്ഷേത്രത്തിലോട്ട് തിരിച്ച് എഴുന്നള്ളുകയാണ്. അമ്മയുടെ മഹാകുംഭാഭിഷേകം മുൻജന്മ സുഹൃതമായി കരുതി നാം ഓരോരുത്തരും പുണ്യകർമ്മത്തിൽ പങ്കാളികളാകുക. അമ്മയുടെ അനുഗ്രഹത്തിനായി നാം ഓരോരുത്തരും അമ്മയുടെ തിരുമുന്നിൽ എത്തിച്ചേരുക. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.